ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നാട്ടുകാരെ കണ്ട നിധിയും സുധീഷും അമ്പരപ്പോട് കൂടിയിട്ട് നിൽക്കുവാണ്. ആ സമയത്ത് സുഭാഷ് പറയും, കുഴപ്പമില്ല, വീട്ടിലേക്ക് കയറാൻ വേണ്ടി. അത് കേട്ട് സുധീഷും പറയുന്നുണ്ട്, വാ വീട്ടിലേക്ക് കയറാം എന്ന് പറയുമ്പോൾ നമ്മുടെ നിധി കയറാൻ വേണ്ടി തുടങ്ങുന്നു. അങ്ങനെ സ്റ്റെപ്പിലേക്ക് കാലെടുത്ത് വെക്കാൻ നിൽക്കുമ്പോഴേക്കും സുധീഷ് പറയും, വലതുകാൽ എന്ന് പറഞ്ഞിട്ട് വേണ്ട, ഏത് കാല് വേണമെങ്കിലും എടുത്തു വെച്ച് കയറിക്കോ എന്ന് പറയണേ. അത് കേട്ട് നിധി ബാഗുമായി അകത്തേക്ക് പോകുന്നു. അപ്പോഴേക്കും ഹരീഷ് ഒരു ചെയർ എടുത്ത് ഹാളിലിടുന്നു. അവിടെ ഇരിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. സുധീഷും പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും നിർബന്ധപ്രകാരം നിധി അവിടെ ഇരിക്കുന്നു. അപ്പോഴേക്കും സുധീഷിന്റെ അച്ഛൻ ഉമ്മറത്ത് വന്നിരുന്ന് എന്തൊക്കെയോ ഒച്ച ഉണ്ടാക്കുന്നു. നിധിക്കത് അരോചകമാകുകയും ഇത് കണ്ട സുധീഷ് നികേഷിനോട് എന്തെങ്കിലും ഒന്ന് ചെയ്യ് എന്നാവശ്യപ്പെടുകയാണ്. അപ്പോഴേക്കും നികേഷ് സുഭാഷിനോട് ചോദിക്കും, ഏട്ടാ സ്വീറ്റ്സ് എവിടെയാ വെച്ചിരിക്കണേ? അത് അടുക്കളയിലെ ഇഡ്ഡലി ചെമ്പിൽ ഉള്ളിലുണ്ടെന്ന് പറയും. ആ സമയം നികേഷ് ഓടിപ്പോയി സ്വീറ്റ്സ് എടുത്തുകൊണ്ടുവരുന്നു. അപ്പോഴേക്കും നമ്മുടെ നിധി സുധീഷിന്റെ മുഖത്തേക്ക് നോക്കുക. അതൊന്നുമില്ല, സ്വീറ്റ്സ് ആണെന്നേ. അതൊന്നും എനിക്ക് വേണ്ട. അങ്ങനെ പറയണ്ട, വീട്ടിൽ ആദ്യമായിട്ട് വന്നതല്ലേ, മധുരമൊക്കെ കഴിക്കുക, കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഒന്നും മിണ്ടാതെ തന്നെ നമ്മുടെ നിധി അവിടെ ഇരിക്കുവാണ്. അപ്പോഴേക്കും നികേഷ് ഇടത് കൈ കൊണ്ടാണ് നിധിക്ക് ആ സ്വീറ്റ്സ് കൊടുക്കുന്നത്. സുഭാഷ് പറയും, എടാ വലത് കൈ കൊണ്ട് കൊടുക്കടാ എന്ന് പറയുമ്പോൾ അങ്ങനെ ചെയ്യും. അങ്ങനെ നിധി ആ സ്വീറ്റ്സ് എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ നിധി പറയും, അതെ ഒരു മിനിറ്റ്, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ? ഒന്ന് വരുമോ, ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറയുമ്പോൾ സുധീഷ് പറയും, അതിനെന്താ, നമുക്ക് സംസാരിക്കാലോ എന്ന് പറയുമ്പോഴേക്കും സുഭാഷ് പറയും, ആ റൂമിലേക്ക് പോണ്ട, ഈ റൂമിലേക്ക് പൊയ്ക്കോ എന്ന് പറയാണ്. അങ്ങനെ സുധീഷ് ആ ബാഗും എടുത്ത് നിധിയുമായി ആ റൂമിലേക്ക് പോകുന്നു. അവർ പോയി കഴിഞ്ഞതിന് ശേഷം സുഭാഷ് ഹരീഷിനോടും നികേഷിനോടുമായിട്ട് പറയും, അങ്ങനെ അത് നടന്നു, അച്ഛൻ കുളാക്കിയതൊഴിച്ചാൽ ബാക്കിയെല്ലാം അടിപൊളിയായി എന്ന് പറയുമ്പോൾ ഹരീഷ് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അച്ഛനെ ഒഴിവാക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ എടാ മിണ്ടാതിരിക്ക് എന്ന് പറയാണ്. അതാണെങ്കിൽ ഒരു ഇടുങ്ങിയ റൂമും നിറയെ അയലൊക്കെ കെട്ടി അതിൽ അണ്ടർവെയർ ഒക്കെ ആയിരിക്കും കേട്ടോ. അതൊക്കെ കാണുമ്പോഴേക്കും നമ്മുടെ സുധീഷ് അങ്ങ് മാറ്റുന്നുണ്ട്. ഇത് കാണുമ്പോൾ നിധി ചോദിക്കും, എന്താ ഇതൊക്കെ? അതൊക്കെ ഞാനിപ്പോ മാറ്റാം. അപ്പൊ നിധി പറയും, ഞാനതല്ല ചോദിച്ചേ, ഈ വീട്ടില് എന്താ നടക്കുന്നേ? അത് പിന്നെ എനിക്കും അറിയില്ല, ഞാനും ഇയാളോടൊപ്പം അല്ലായിരുന്നു. നമ്മളിങ്ങോട്ട് വന്നപ്പോഴേക്കും ആളുകളെല്ലാം കൂടി നിൽക്കുന്നു, എന്തൊക്കെയോ പറയുന്നു, പാട്ട്, കൂത്ത്, തോരണം, പടക്കം, എന്തൊക്കെയാ ഇത് എന്ന് ചോദിക്കുമ്പോൾ സുധീഷ് പറയും, ഞാനും ശരിക്കും ഷോക്കായി നിൽക്കുക, താനേ പേടിക്കണ്ട, ഞാൻ ഇപ്പൊ തന്നെ ഇതൊക്കെ ഓഫ് ചെയ്തോളാന്ന് പറയാണ്. അത് ഓഫ് ചെയ്യുന്ന കാര്യമല്ല ഞാൻ പറയുന്നേ, നാട്ടുകാർ മൊത്തം മുറ്റത്തുണ്ടായിരുന്നല്ലോ, അവരെല്ലാം വിചാരിക്കുന്നത് നമ്മുടെ കല്യാണം കഴിഞ്ഞെന്നാ. അപ്പോൾ സുധീഷ് പറയും, അങ്ങനെയാണെന്നാ തോന്നുന്നേ, ഇതൊക്കെ സുധീഷിന്റെ ബ്രദേഴ്സ് ചെയ്തു വെച്ചതല്ലേ, എന്തിനാ ഇതൊക്കെ അവരോട് പറഞ്ഞേ? അയ്യോ ഞാനൊന്നല്ല ഇത് പറഞ്ഞേ, പോലീസുകാരാ, പോലീസുകാർ വെരിഫിക്കേഷൻ കോളായിട്ട് വിളിച്ചിരുന്നല്ലോ, അപ്പൊ പറഞ്ഞതാ, അവരൊക്കെ പാവാന്നേ അല്ലാതെ ആദ്യമായിട്ട് നിധി വീട്ടിൽ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവരൊന്ന് കളറാക്കിയെന്നേ ഉള്ളൂ. ശരിക്കും ഇതൊരു കല്യാണമല്ല എന്ന് പറഞ്ഞാൽ അവർക്ക് സങ്കടാവില്ലേ? എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് സുധീഷ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് അറിയുമ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ അവരോട് പറഞ്ഞോളാം എന്ന് പറയുമ്പോൾ സുധീഷ് സമ്മതിക്കുന്നില്ല. എന്തായാലും ഞാനിവിടുന്ന് ഹോസ്റ്റലിലേക്ക് മാറുമ്പോൾ എല്ലാവരും ചോദിക്കില്ലേ എന്ന് പറയുമ്പോൾ സുധീഷ് പറയും, ആ അതുറപ്പാ, എല്ലാവരും ചോദിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഹോസ്റ്റലിലേക്ക് മാറാതെ ഇവിടെ തന്നെ നിൽക്കാൻ എന്ന് പറഞ്ഞു. നിധിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയും, അല്ല നിൽക്കാൻ പറ്റില്ലല്ലോ, നാട്ടുകാർ എന്ത് പറയുന്നതൊന്നും നമുക്ക് നോക്കണ്ട, അതൊന്നും മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റില്ലല്ലോ, നാട്ടുകാരെന്തെങ്കിലും വിചാരിക്കട്ടെ, നിങ്ങളെ ബ്രദേഴ്സ് പാവങ്ങളല്ലേ, അവരെ എന്തിനാ പറ്റിക്കുന്നേ? പറ്റിക്കരുത് എന്നൊക്കെ എനിക്കറിയാം, പക്ഷെ പോലീസുകാരെ പണി പറ്റിച്ചേ. അല്ലെങ്കിൽ തന്നെ ആദ്യമേ ഞാൻ സത്യങ്ങളൊക്കെ എൻ്റെ ഏട്ടനോടും അനിയന്മാരോടും പറയാൻ നിൽക്കുമായിരുന്നു. നമ്മൾ തന്നെ അവരെ ചതിച്ചു എന്ന് പറഞ്ഞാൽ അവർക്ക് വളരെ സങ്കടമാവും, അതുകൊണ്ട് ഞാൻ സത്യം പറയാം എന്ന് പറയുമ്പോൾ സുധീഷ് പറയും, അയ്യോ അത് വേണ്ട, ഞാൻ തന്നെ പോയി അവരോട് ഒരു സൗമ്യതയിൽ സംസാരിച്ച് റെഡിയാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് സുധീഷ് അങ്ങ് പോകുവേ.